രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ? റഫാലിൽ പറക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന നേട്ടം. അതായത് ഇന്ത്യൻ വ്യോമസേനയുടെ അത്യാധുനിക പോർവിമാനമായ റഫാൽ. ഹരിയാനയിലെ അംബാല വ്യോമതാവളത്തിൽ നിന്നാണ് രാഷ്ട്രപതി റഫാലിൽ പറന്നത്. ഇതോടെ റഫാലിൽ പറക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന പദവിയാണ് ഇനി രാഷ്ട്രപതിക്ക് സ്വന്തമായിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനു മുൻപും മുൻ രാഷ്ട്രപതിമാരായ A P J Abdul Kalam, Pratibha Patil എന്നിവരും സുഖോയ് വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപ കൂടിയായ രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ സഞ്ചരിക്കുന്നത്. നേരത്തെ Sukhoi thirteen M K I യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി സഞ്ചരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എട്ടിനായിരുന്നു രാഷ്ട്രപതി Sukhoi thirteen M K I യുദ്ധവിമാനത്തിൽ പറന്നത്. അന്ന് അസാമിലെ തേസ്പൂർ വ്യോമസേന സ്റ്റേഷനിൽ നിന്നായിരുന്നു സഞ്ചാരം. അതിനുശേഷം വീണ്ടും അംബാലയിലെ വ്യോമതാവളത്തിൽ ഇത് ആദ്യമായിട്ടാണ് രാഷ്ട്രപതി സന്ദർശനം നടത്തുന്നത്. അംബാല വ്യോമസേന താവളത്തിൽ എത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഗാർഡ് ഓഫ് ഓണർ നൽകിയായിരുന്നു സ്വീകരണമൊരുക്കിയത്. തുടർന്ന് വ്യോമസേനാ മേധാവി air chief marshal A P സിംഗിന്റെയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ റഫാൽ യുദ്ധവിമാനങ്ങളുടെ സ്ക്വാഡ്രോണായ ഗോൾഡൻ ആരോസിന്റെ ചിഹ്നം പതിച്ച പൈലറ്റ് യൂണിഫോമിൽ രാഷ്ട്രപതി റഫാൽ കോക്പിറ്റിലേക്ക്. മുപ്പത് മിനിറ്റോളം നീണ്ട യാത്രയിൽ രാഷ്ട്രപതി ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധശേഷിയും റഫാൽ വിമാനത്തിന്റെ മികവും അടുത്തറിഞ്ഞ നിമിഷം. അംബാലയ്ക്ക് മുകളിലൂടെ ആകാശം കീറിമുറിച്ച് റഫാൽ യുദ്ധവിമാനം രാഷ്ട്രപതിയുമായി പറത്തിയത് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അമിത് ഗഹാനിയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരമായ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിൽ റഫേൽ ജെറ്റുകൾ ഉപയോഗിച്ചിരുന്നു. ഫ്രഞ്ച് നിർമ്മിത നാലാം തലമുറ പോർവിമാനമായ റഫാൽ രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായ ശേഷം രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ രംഗത്തെ നിർണായക ശക്തിയായി മാറിയിരുന്നു.